ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇനി നമുക്ക് അപ്പോസ്തല പ്രവൃത്തി 9:30 പ്രസ്താവിക്കുന്നത് പോലെ തർസീസിലേക്ക് പോയ ശൗലിനെ 11:25 സൂചിപ്പിക്കുന്നത് പോലെ അന്ത്യോക്യയിൽ നിന്നും ബർന്നബാസ് തർസോസിൽ ചെന്ന് കണ്ടതുവരെയുള്ള കാലം ശൗലിൻ്റെ ജീവിതത്തിലെ ഒരു പ്രത്യേക അധ്യായമാണ്. ശൗലിനെക്കുറിച്ചുള്ള ജീവചരിത്ര ഗ്രന്ഥത്തെ അപൂർണമാക്കി തീർക്കുന്ന ഒരു ഇരുളടഞ്ഞ അധ്യായമാണത്. ഈ നാളുകളിൽ ശൗൽ സുറിയ, കിലിക്യ നാടുകളിൽ മിക്കവാറും ജാതികളുടെ ഇടയിൽ ശൗൽ സുവിശേഷം അറിയിച്ചുകൊണ്ടിരുന്നു എന്ന് കരുതുവാൻ ന്യായമുണ്ട്. സുറിയ, കിലിക്യ നാടുകളിൽ ജാതികളിൽ നിന്ന് വിശ്വാസികളായവരെ കുറിച്ച് പിൽക്കാലത്ത് യെരൂശലേം സമ്മേളനത്തിൽ പ്രതിപാദിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി 15:23 നമുക്ക് കാണുവാനായിട്ട് കഴിയും. രണ്ടാം സുവിശേഷ യാത്രയിൽ അവൻ ആദ്യം സന്ദർശിക്കുന്നത് താൻ മുമ്പ് പ്രവർത്തിച്ചിരുന്ന സുറിയ, കിലിക്കിയ മേഖലകളിലെ സഭകളെയാണ്. യാത്ര പുറപ്പെട്ട് സുറിയ, കിലിക്കിയ ദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച് സഭകളെ ഉറപ്പിച്ചു പോന്നു. 15:40. ഒന്നാം യാത്രയിൽ ഈ സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടില്ല. അതിനാൽ ഈ സ്ഥലങ്ങളിൽ സഭകൾ ഉണ്ടായത് അവൻ്റെ അജ്ഞാനകാലമായ 9 വർഷത്തെ പ്രവർത്തനങ്ങളാൽ ആണെന്ന് കരുതുന്നു. ഇവിടെയും അവൻ ആദ്യം യഹൂദന്മാരോടും പിന്നെ ജാതികളോടും പ്രസംഗിച്ചിരിക്കണം. ജാതികളിൽ നിന്ന് കൂടുതൽ ആളുകൾ വിശ്വസിക്കുകയും സഭകൾ രൂപം കൊള്ളുകയും ചെയ്തെന്ന് കരുതാം. ഇവിടെയും എതിർപ്പുകൾ നേരിട്ടിട്ടുണ്ട് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. പിൽക്കാലത്ത് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് തനിക്ക് നേരിട്ടതായി പറയുന്ന ഉപദ്രവങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും പട്ടികയിൽ പലതും ഇക്കാലത്ത് സുറിയ, കിലിക്കിയ പ്രദേശങ്ങളിൽ വെച്ചുണ്ടായതായിരിക്കണം. യഹൂദന്മാരാകാം പൗലോസിനെ അധികം ഉപദ്രവിച്ചത്. ഇവിടെ പറയുന്ന 1 കുറേ 40 അടി യഹൂദ ന്യായപ്രമാണപ്രകാരമുള്ള ശിക്ഷയാണ്. 2 കൊരിന്ത്യർ 11:22 മുതൽ 27 വരെ, ആവർത്തനം 25:3. 1 കുറേ 40 അടി 5 വട്ടം കൊണ്ടതായി അപ്പോസ്തല പ്രവൃത്തികളിൽ പറയുന്നില്ല. താനൊരു റോമാ പൗരൻ ആയിരുന്നു എന്ന വസ്തുത പ്രത്യേകം ശ്രദ്ധേയമാണ്. ഇവിടെ അതുപയോഗിച്ച് അടി കൊള്ളാതിരിക്കാമായിരുന്നു. എന്നാൽ ഇത് കിലിക്കിയ പ്രദേശത്തെ യഹൂദ സിനഗോഗുകളോട് അനുബന്ധിച്ചുണ്ടായ പ്രശ്നങ്ങളിൽ യഹൂദ നിയമമനുസരിച്ച് യഹൂദൻ യഹൂദനെ അടിച്ചതാണ് എന്ന് കരുതാം.
2 കൊരിന്ത്യർ 12:1-10 വരെ ഭാഗത്ത് തനിക്ക് ലഭിച്ചതായി പറയുന്ന ദർശനം മിക്കവാറും ഇക്കാലത്തുണ്ടായതാകാം. ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു, അവൻ 14 സംവത്സരം മുമ്പേ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. മിക്കവാറും ക്രിസ്തുവിന് പിൻപേ 55 എഴുതിയ കൊരിന്ത്യർക്കുള്ള ലേഖനത്തിലാണ് 14 വർഷം മുമ്പുണ്ടായ ദർശനത്തെക്കുറിച്ച് പറയുന്നത്. അതിൽ നിന്നും ഈ ദർശനം അവന് ലഭിച്ചത് മിക്കവാറും ക്രിസ്തുവിനു പിൻപേ 41 ആയിരിക്കാം. അന്ത്യോക്യയിൽ എത്തുന്നതിന് മുൻപേ ക്രിസ്തുവിന് പിൻപ് 41 കിലിക്യ പ്രദേശത്ത് ആയിരുന്ന കാലത്തുണ്ടായതാണ് ഈ ദർശനം എന്ന് വരുന്നു. ഈ കാലഘട്ടത്തിൽ അനുഭവിച്ച കഠിന മർദ്ദനങ്ങളുടെ ഫലമായിട്ടാണോ ജഡത്തിലെ ശൂലം ഉണ്ടായത് എന്ന് സംശയിക്കാം. അതുപോലെ അനേക തരത്തിലുള്ള ഉപദ്രവങ്ങൾ പൗലോസിന് ഏൽക്കേണ്ടി വന്നു എന്ന് നമുക്ക് കരുതാം. ലൂക്കോസും പൗലോസും പറയുമ്പോൾ അതിൽ മുഖ്യം കോൽ കൊണ്ടുള്ള പ്രഹരമായിരുന്നു എന്ന് ന്യായമായി ഊഹിക്കാം. കോളനികളിലെ ന്യായാധിപന്മാർക്കാണ് കോൽക്കാർ എന്ന സ്പെഷ്യൽ പോലീസിന്റെ സേവനമുണ്ടായിരുന്നത്. പൗലോസ് AD 57 മുൻപ്, അതായത് കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനം എഴുതുന്നതിന് മുമ്പേ 3 പ്രാവശ്യം കോലിനാൽ അടിക്കപ്പെട്ടു എന്ന് നമുക്കറിയാം. 2 കൊരിന്ത്യർ 11:24. അതിൽ ഒന്ന് മറ്റൊരു കോളനിയായ ഫിലിപ്പിയിൽ വെച്ചായിരുന്നു. പ്രവർത്തികൾ 16:22-23 എന്നറിയാം. ബാക്കി രണ്ടെണ്ണത്തിൽ ഒന്ന് ഈ അവസരത്തിൽ പിസിദ്യൻ അന്ത്യോക്യയിൽ വെച്ചാകാനേ സാധ്യതയുള്ളൂ. ലുസ്ത്രയും ഒരു കോളനിയായിരുന്നെങ്കിലും അവിടെ വെച്ച് കല്ലേറാണ് ഏറ്റത്. പ്രഹരത്തെപ്പറ്റി ഒരു സൂചനയുമില്ല. ഒരു റോമാ പൗരന് കോൽദണ്ഡനത്തിൽ നിന്ന് ഞാൻ റോമാ പൗരനാണ് എന്ന അവകാശ പ്രസ്താവന നടത്തി ഒഴിവാകാവുന്നതാണ്. എന്നാൽ ഇവിടെ പൗലോസ് അത് ചെയ്തില്ല. കാരണം പൗരനല്ലാത്ത ബർന്നബാസ് അനുഭവിക്കുന്ന ശിക്ഷ താൻ അനുഭവിക്കാതിരിക്കുന്നത് ശരിയല്ല എന്ന ബോധ്യം തന്നെ. ആ നിലയിൽ പൗലോസ് അനവധി കഷ്ടപ്പാടുകൾ ഈ നിലയിൽ അനുഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
എന്നാൽ യഹൂദന്മാർ അവനെ അങ്ങനെ പലതരത്തിലുള്ള പീഡനങ്ങൾ പൗലോസിനോട് ചെയ്തു. എന്നാൽ അവിടെയൊന്നും തളർന്നു പോകാതെ കർത്താവിൻ്റെ ഉത്തമ സാക്ഷിയായി തൻ്റെ പ്രവർത്തനങ്ങളിൽ മുന്നേറുന്ന പൗലോസിനെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പൗലോസ് തൻ്റെ യാത്ര അങ്ങനെ തുടരുകയാണ്. പൗലോസും ബർന്നബാസും പോയത് അന്ത്യോക്യയിൽ നിന്ന് 96 കിലോമീറ്റർ അകലെ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്നതും ഇന്ന് കൊണിയ എന്നറിയപ്പെടുന്നതുമായ ഇക്കോന്യയിലേക്കാണ്. ഫ്രുഗ്യയിലെ അവസാനത്തെ പട്ടണമെന്ന് സെനഫോൺ ഏതാണ്ട് BC 400 ഇക്കോന്യയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഏറെക്കുറെ അന്ത്യോക്യയിൽ സംഭവിച്ചതിൻ്റെ ഒരു ആവർത്തനമാണ് ഇക്കോന്യയിലും ഉണ്ടായത്. മിഷണറിമാർ സിനഗോഗിൽ ചെന്ന് പ്രസംഗിക്കുന്നു. യഹൂദന്മാരും യവനന്മാരുമായ ഒരു വലിയ കൂട്ടം വിശ്വസിക്കുന്നു. യഹൂദന്മാർ പതിവ് പോലെ നഗരത്തിലെ വിജാതീയരെ മിഷണറിമാർക്കെതിരെ ഇറക്കിവിടുന്നു. അവർ അടുത്ത പട്ടണത്തിലേക്ക് പോകുന്നു. സിനഗോഗിലെ പ്രസംഗം ശരിക്കും ഫലം ചെയ്തു. യഹൂദന്മാരിലും ഭക്തിയുള്ള യവനന്മാരിലും നല്ലൊരു പങ്ക് സുവിശേഷത്തിൽ വിശ്വസിച്ചു. ലൂക്കോസിന്റെ ഇങ്ങനെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കോന്യയിൽ അവർ ഒരുമിച്ച് യഹൂദന്മാരുടെ പള്ളിയിൽ ചെന്നു. യഹൂദന്മാരിലും യവനന്മാരിലും വലിയൊരു പുരുഷാരം വിശ്വസിക്കുവാൻ തക്കോണം സംസാരിച്ചു. വിശ്വസിക്കാത്ത യഹൂദന്മാരോ ജാതികളുടെ മനസ്സ് സഹോദരന്മാരുടെ നേരെ ഇളക്കി വഷളാക്കി. എന്നാൽ അവർ വളരെ കാലം അവിടെ പാർത്തു. കർത്താവിൽ ആശ്രയിച്ച് പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അവൻ തൻ്റെ കൃപയുടെ വചനത്തിന് സാക്ഷി നിന്നു. അവരുടെ കയ്യാൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുവാൻ വരം നൽകി. അപ്പോസ്തല പ്രവൃത്തി 14:1-3 വരെ. ഈ നിലയിൽ പൗലോസിന്റെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. അനേകരെ കർത്താവിനു വേണ്ടി നേടിക്കൊണ്ട് അവൻ്റെ സുവിശേഷ യാത്ര ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്ന് നമുക്കിവിടെ നിർത്താം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.